നമസ്കാരം. SDPIയുടെ ദേശീയ അധ്യക്ഷൻ MK ഫൈസിയെ ദില്ലിയിലെ വിമാനത്താവളത്തിൽ വെച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തിരുന്നു. അതിനെ തുടർന്ന് വിശദമായ ഒരു ചോദ്യം ചെയ്യലിനെ തുടർന്ന് കേന്ദ്ര ഏജൻസി ആഭ്യന്തരമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും വിശദമായ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. നിലവിൽ ഫൈസിയെ ഇന്നലെ മണിക്കൂറോളം എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നു. അതിനെ തുടർന്ന് തിരുവനന്തപുരം അടക്കം കേരളത്തിലെ വിവിധ ജില്ലകളിലും ദില്ലിയിലും ചെന്നൈയിലും കർണാടകയിലും ബംഗളൂരിലുമടക്കം രാജ്യത്തെ പ്രധാന കേന്ദ്രങ്ങളിൽ ഇ ഡിയുടെ മിന്നൽ റെയ്ഡ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ വൻ പ്രതിഷേധവും അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസി ഉദ്യോഗസ്ഥർക്ക് നേരെ, അതായത് ഇ ഡിക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് കേന്ദ്ര സേനയുടെ ഒരു ടീം തന്നെ ഓരോ സ്ഥലത്തും ED SDPIയുടെ ഓഫീസുകളിൽ റെയ്ഡിന് പോകുമ്പോൾ അവർക്ക് വലിയ രീതിയിൽ ശക്തമായ ഒരു സുരക്ഷാ വലയം തന്നെ ഒരുക്കുന്നുണ്ട്. നിലവിൽ ദില്ലിയിലെ പ്രധാന ഓഫീസുകളിലടക്കം 14 കേന്ദ്രങ്ങളിലാണ് ഇ ഡിയുടെ റെയ്ഡ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 10 സംസ്ഥാനങ്ങളിൽ ഇ ഡിയുടെ റെയ്ഡ് നടക്കുന്നുണ്ട്. രാജ്യവിരുദ്ധ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പോപ്പുലർ ഫ്രണ്ട് സ്വരൂപിച്ച ഫണ്ട് SDPIക്ക് ലഭിച്ചു എന്ന് ED കണ്ടെത്തിയിരുന്നു. അതായത് പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടിലുണ്ടായിരുന്ന നേതാക്കന്മാരെല്ലാവരും കൂടെ SDPIയിലേക്ക് മാറി. പോപ്പുലർ ഫ്രണ്ട് പണ്ട് മുതൽ തന്നെ പണങ്ങളെല്ലാം ഈ SDPIക്ക് വേണ്ടി, അത് രണ്ടും SDPയും പോപ്പുലർ ഫ്രണ്ടും രണ്ടും തീവ്രവാദ സംഘടനയാണ്, തീവ്രവാദത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. ഈ റമദാന്റെ പേരിലും അതുപോലെ തന്നെ ഇവർക്ക് കിട്ടുന്ന ഏതൊക്കെ ഫണ്ട് വഴി അല്ലെങ്കിൽ ഏതൊക്കെ കച്ചവടങ്ങൾ വഴി ഇവർക്ക് ഫണ്ട് കിട്ടുന്നുവോ ഇതെല്ലാം ഇവർ നേരെ തീവ്രവാദത്തിലേക്കാണ് മാറ്റുന്നത് എന്ന ഒരു നിർണായകമായ കണ്ടെത്തലുകളാണ് കേന്ദ്ര ഏജൻസി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. SDPയെ നിയന്ത്രിക്കുന്നതും ദൈനംദിന പ്രവർത്തനത്തിന് പണം നൽകുന്നതും പോപ്പുലർ ഫ്രണ്ട് ആണെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. പണം പിരിച്ചതിന്റെയും വിനിയോഗിച്ചതിന്റെയും തെളിവുകൾ ഇ ഡിക്ക് ലഭിച്ചു. നയരൂപീകരണം, തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കൽ, പൊതുപരിപാടികൾ, കേഡർ മൊബിലൈസേഷൻ എന്നിവയ്ക്കെല്ലാം SDPI PFIയെ ആശ്രയിച്ചിരുന്നുവെന്നും ED വ്യക്തമാക്കിയിരുന്നു. SDPIക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം പോപ്പുലർ ഫ്രണ്ട് പണം പിരിച്ചു. തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി 3.75 രൂപ നൽകിയതിന്റെ രേഖകളും ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഭീകരവാദ പ്രവർത്തനത്തിനായി പോപ്പുലർ ഫ്രണ്ട് പിരിച്ച പണത്തിന്റെ വിഹിതം MK Faizy കൈപ്പറ്റിയെന്നും ED കണ്ടെത്തി. കഴിഞ്ഞ ദിവസം MK ഫൈസിയെ ED arrest ചെയ്തിരുന്നു. തിങ്കളാഴ്ച രാത്രി ഡൽഹിയിൽ വെച്ചിട്ടാണ് ED, അതായത് ഡൽഹി വിമാനത്താവളത്തിൽ വെച്ചിട്ടാണ് ED ഫൈസിയെ കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം ഇ ഡിയുടെ ഓഫീസിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഹവാല അടക്കമുള്ള മാർഗങ്ങളിലൂടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പണം എത്തിച്ചുവെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും റമദാൻ കളക്ഷന്റെ പേരിലും പണം സ്വരൂപിച്ചു. ഹജ്ജ് തീർത്ഥാടന കാലത്ത് ഇന്ത്യക്കാരെ സഹായിക്കാൻ എന്ന പേരിൽ ഫണ്ട് പിരിച്ചു. നിയമസഹായം, കമ്മ്യൂണിറ്റി പിന്തുണ എന്നിവയുടെ പേരിലും ഈ വാലറ്റുകൾ വഴിയും ഇന്ത്യയിലേക്ക് ഫണ്ട് എത്തിയെന്ന് ED കണ്ടെത്തുന്നു. SDPIയുടെ സാമ്പത്തിക ബുദ്ധി കേന്ദ്രം ദേശീയ അധ്യക്ഷൻ MK ഫൈസിയാണെന്ന് ഇ ഡിയുടെയും, അതായത് ഫൈസിയുടെ അറിവോടെയാണ് സംഘടനയുടെ സാമ്പത്തിക ഇടപാടുകൾ നടന്നതെന്നും ED കണ്ടെത്തുന്നുണ്ട്. MK ഫൈസിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ SDPIയെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം ED ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും വിദേശത്തു നിന്നുള്ള ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ED SDPയുടെ കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തുന്നതെങ്കിൽ, ഇനി വരുന്ന ദിവസങ്ങളിൽ നാഷണൽ investigation ഏജൻസിയുടെ ഒരു മിന്നൽ റെയ്ഡുകൾ രാജ്യത്തുടനീളം തന്നെ ഒറ്റ സമയം കൊണ്ട്, അതായത് ഒരു മിനിറ്റ് കൊണ്ട് ഒന്നിച്ചൊരു റെയ്ഡ് എല്ലാ SDPയുടെ കേന്ദ്രങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവർ എല്ലാ SDPയുടെ ഓഫീസുകളിലടക്കം ലഘുരേഖകളും ആയുധങ്ങളും കള്ളപ്പണങ്ങളും ഉൾപ്പെടെയെല്ലാം സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് എന്നതാണ് നിർണായകമായ വിവരം. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഒരു വലിയൊരു തെളിവ് ഇവർക്കെതിരെ എടുക്കുക എന്നതാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ മുന്നിലുള്ള ഏറ്റവും നിർണായകമായ ഒരു വഴി. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.